Hi friends, welcome back to my YouTube channel Pravasi Prakash. ഞാനിപ്പോൾ എൻ്റെ റൂമിൻ്റെ താഴെയുണ്ട്. അപ്പോൾ ഇവിടെ കരാമയിലാണ്. അപ്പോൾ ഇവിടെ ക്രിക്കറ്റ് കളി ഇന്ന് ദുബായിൽ വെച്ച് ഫൈനൽ നടക്കുകയാണ്, ICC championship. അത് ഇവിടെ ഓരോരോ സ്ഥലത്ത് TV-യിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒത്തിരി ആൾക്കാർ കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഏകദേശം ജയിക്കാറായിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയാലോ? ഇവിടുത്തെ വൈബൊന്ന് കാണിച്ചു തരാം ഞാൻ. നമ്മൾ കേരളത്തിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ TV-യിലിട്ട് കാണത്തില്ലേ, ഇപ്പോൾ ചില കടകളിൽ, അതുപോലെ തന്നെ ഇവിടെയും ഇട്ടിട്ടുണ്ട്. അപ്പം ആൾക്കാരെല്ലാം TV എല്ലാ സ്ഥലത്തും കാണത്തില്ലല്ലോ, അപ്പം കാണാൻ വേണ്ടി ഒത്തിരി പേര് അവിടെ നിൽപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. കണ്ട ഈ കാണുന്നത് കളി കാണാൻ വേണ്ടി നിൽക്കുകയാണ്. കളി കാണാൻ പറ്റത്തില്ല, പക്ഷേ ഒരിടത്ത് ഇട്ടിട്ടുണ്ട്. എന്താ തിരക്കെന്ന് നോക്ക്. കളി ജയിക്കാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കണ്ട കാണാൻ വേണ്ടി അവിടെ ചെറിയൊരു കടയിലാണ് ഇട്ടിരിക്കുന്നത് അവർ TV. അതിൻ്റെ അകത്ത് കാണാൻ പോലും പറ്റുന്നില്ല. എങ്കിലും ഇത്രയും ആൾക്കാർ ഇതാ കണ്ടോ, ജയിക്കുക എന്നത് അറിയാൻ, ജയിക്കുകയോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. ബ്ലോക്ക് വരെ ആയിട്ടുണ്ട് റോഡ്. കണ്ടോ, കളി ജയിച്ചു, അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്. കപ്പ് ഇന്ത്യക്ക് കിട്ടി, അതിൻ്റെ ഒരു സന്തോഷമാണ് കാണുന്നത്. ഫൈനൽ മാച്ചായിരുന്നു, ദുബായിൽ വെച്ചാണ് നടന്നത്. ഇത് കാണുന്നത് ഇപ്പം കരാമയിലാണ് കേട്ടോ. കരാമ നമ്മളെ ബേപുട്ടിൻ്റെയൊക്കെ ബാക്കിലുള്ള സ്ട്രീറ്റിലാണ്. കണ്ടോ, ഇതാണ്. ഇവിടെ കൂടുതലും മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട്. എവിടെ നോക്കിയാലും മലയാളികൾ, നമ്മളെ സഹോദരങ്ങൾ ഒത്തിരി പേരുണ്ട് ഇവിടെ. കളി ജയിച്ചതിന് ശേഷമുള്ള പ്രകടനമാണിത്.
റോഡ് ഫുള്ള് ബ്ലോക്കായി. കണ്ടോ, ഇതാണ് തിരക്ക്. കളി കഴിഞ്ഞായിരുന്നു, ഇന്ത്യ ജയിച്ചു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, good bye.